റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഡ്രാഗൺ ചിക്കൻ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ളൂ, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. ഇതൊരു ഇൻഡോ ചൈനീസ് ഡിഷാണ്. ഇത് സ്റ്റാർട്ടറായിട്ടൊക്കെ മിക്ക ഹോട്ടലുകൾസിലും സെർവ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇതിന് വേണ്ടത് ചിക്കൻ ബ്രസ്റ്റ് പീസസ് ആണ്. അതായത് ബോൺലെസ് ആയിട്ടുള്ള പീസസ് ആണ് നമുക്ക് വേണ്ടത്. ഇതിനായിട്ട് 2 ചിക്കൻ്റെ ബ്രസ്റ്റ് പീസസ് എടുത്തിട്ട് ഇത് ചെറുതായിട്ടിങ്ങനെ സ്ട്രൈപ്സ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇതിലേക്കുള്ള മാവ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലോർ വേണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് മൈദ ഒരു ഹാഫ് കപ്പ് എടുക്കുക, കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിനിടുക, ബേക്കിംഗ് പൗഡർ ഒരു ഹാഫ് ടീസ്പൂൺ എടുക്കുക, ഒരു മുട്ടയൊഴിക്കണം, തണുത്ത വെള്ളം ഒരു അര കപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരിക. ഇനി ഈ മിക്സ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒഴിച്ച് ഒരു 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പാനിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ ഈ ചിക്കൻ സ്ട്രൈപ്സ് ഓരോന്നെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ ഫ്രൈ ചെയ്ത് ഒരു 5 to 6 മിനിറ്റ്സിനുള്ളിൽ തന്നെ ഇത് റെഡിയാകും. എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കോരി വെക്കുക. പാനിലേക്ക് തന്നെ ഈ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ കുറച്ചെടുത്ത് ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോഴേക്കും ഒരു 3 ഡ്രൈ റെഡ് ചില്ലീസ്, ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിടണം. ഒരു ടേബിൾ സ്പൂൺ ചോപ്ഡ് ഗാർലിക് ഇടുക. വേണ്ടത് 1 കപ്പ് സവാളയാണ്. സവാള അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ബ്രൗൺ കളർ ആവണ്ട, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിക്കണം. എന്നിട്ട് ഇതിലേക്ക് chilli sauce 2 tablespoon, soya sauce ഒരു 2 ടീസ്പൂൺ മതി. ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ ഹണിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ആണ്. 1 കപ്പോളം ക്യാപ്സിക്കം യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസും ഇതിലേക്കിട്ട് ഇളക്കുക. കുറച്ച് ഗാർണിഷിങ്ങിനായിട്ട് കുറച്ച് നട്ട്സ് റോസ്റ്റഡ് നട്ട്സാണ്. ആ നട്ട്സ് ഇടുക, അതിൻ്റെ മുകളിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് സിസൈം സീഡ്സ്, അതായത് വെളുത്ത എള്ള്, അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പൊറോട്ടയുടെ കൂടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. സ്റ്റാർട്ടറായിട്ട് തിന്നാനും നല്ലതാണ്, പക്ഷേ ഇത് പൊറോട്ടയുടെ കൂടെ കഴിക്കാനൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. എപ്പോഴും ഹോട്ടലിലൊക്കെ പോകുമ്പോൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്യുന്നൊരു ഐറ്റമാണിത്. ഇതിങ്ങനെ വീട്ടിലുണ്ടാക്കിയതിന് ശേഷം അങ്ങനെ പോയി മേടിക്കാൻ തോന്നാറേയില്ല. അതിനെക്കാട്ടി ബെസ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. So bye.